ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു സാമ്പാർ റെസിപ്പി ആയാലോ? സാമ്പാർ എല്ലാവർക്കും വയ്ക്കാൻ അറിയാം, അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ വയ്ക്കുന്ന രീതിയിൽ ഒരു സാമ്പാർ. ഞാൻ ഇങ്ങനെയാണ് വയ്ക്കുന്ന സാമ്പാർ. ആദ്യം പരിപ്പ്, ആസ് യൂഷ്വൽ പരിപ്പ് വേവിക്കുക. എന്നിട്ട് കുറച്ച് പരിപ്പ് ഉടച്ച് ഉടച്ച് കൊടുക്കുക. എന്നാലേ നല്ല തിക്കായിട്ടുള്ള സാമ്പാർ കിട്ടും, അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കും. ഇനി കുറച്ച് മല്ലിപ്പൊടി ആവശ്യത്തിന്, കുറച്ച് മതി മല്ലിപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, നമുക്ക് ഇതിനാവശ്യത്തിന് വളരെ കുറച്ച് മതി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അത് കഴിഞ്ഞിട്ട് അതിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇടണം. ഇതിൻ്റെ ആവശ്യത്തിന് മുളക് പൊടി, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇടാറുണ്ട്. എല്ലാവരുടെ സാമ്പാറും യെല്ലോ കളറിലിരിക്കുന്നത്, എൻ്റെത് ഇച്ചിരി റെഡിഷായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ പുളി പുളി ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ആവശ്യത്തിനുള്ള പുളിപ്പിന് ആവശ്യത്തിനുള്ള പുളി പരിപ്പിലേക്ക് ഒഴിക്കുക. അതിനാവശ്യമായ ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമ്മുടെ വെജിറ്റബിൾസ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയും വെജിറ്റബിൾസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒറ്റൊരു വിസിൽ.
ഇതിവിടെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കൊരു മീൻ ഫ്രൈ ഉണ്ടാക്കാം. ഇന്ന് കിട്ടിയത് നവര. ഞങ്ങളിവിടെ നവര എന്നാണ് പറയുന്നത്. ചിലയിടത്ത് ഇത് പൂമീൻ, കിളിമീൻ എന്നൊക്കെ പറയാറുണ്ട്. ആ റെഡ് കളറിലെ മീനില്ലേ, അതാ ഞങ്ങളൊക്കെ നവര മീൻ എന്നാണ് പറയുന്നത്. മീനും പിന്നെ വാള മീനും കിട്ടി. രണ്ടും ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് നവര മീൻ, ചെറിയ മീൻ, അതുകൊണ്ട് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അപ്പുറത്ത് സാമ്പാർ വേവുന്നുണ്ട്, ഇപ്പുറത്ത് ഫ്രൈയും ആവുന്നുണ്ട്. മീനിനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം, അല്ലെങ്കിൽ അവിടെ എല്ലാം മൊത്തം തെറിക്കും. അടുപ്പിൻ്റെ പുറവും ചുവരിലും ടൈലും എല്ലാം തെറിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഫ്രൈ ചെയ്യുന്ന സമയത്ത് അടച്ച് വെച്ച് വേവിക്കണം. പിന്നെ ഈ അടപ്പ് കണ്ടിട്ടാരും ചോദിക്കരുത്, ഇത് ഞാൻ തരത്തില്ല. ഇതിൻ്റെ മുകളിലത്തെ ടോപ്പിലെ പിടി ഇളകിപ്പോയി. അപ്പം ഞാനൊരു നൂല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കൈ പൊള്ളാൻ പാടില്ലല്ലോ, എന്തിനാ കളയുന്നത്? Old is gold. ഞാനതാ വിശ്വസിക്കുന്നത്, ഓൾഡ് is gold. പഴയതൊന്നും എടുത്ത് കളയാറില്ല. ഇനി നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതവിടെ കിടന്ന് വേകട്ടെ, സാമ്പാറും അവിടെ കിടന്ന് വേകട്ടെ. മീനൊന്ന് മീൻ വെന്ത് കഴിഞ്ഞു. മീൻ വെന്ത മീൻ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഭയങ്കര സോഫ്റ്റ് മീനാണ്, പൊടിഞ്ഞു പോകും പെട്ടെന്ന്.
ഇനി നമുക്ക് വാള മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഗെയ്സ്, നവര മീനും വാള മീനും. ഭയങ്കര വിലയാണ്, മീനൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. പക്ഷെ നല്ല പച്ച മീനാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. മീൻ കാണിച്ചു തരല്ലേ ഉള്ളൂ, തരത്തില്ല. ഇതിനി മറിച്ചിട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേകാനായിട്ട് സമയം കൊടുക്കാം. മീൻ ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞു. കുറച്ചും കൂടി കിടക്കട്ടെ, പുറമൊക്കെ ഒന്ന് മൊരിയണം. ആ സമയത്ത് ഇതാ നമ്മുടെ കുക്കറിലിരുന്ന് സാമ്പാറിന് വിസിൽ വന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനിയാണ് എൻ്റെ സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സാമ്പാറിൻ്റെ അടുത്ത ഒരു പരിപാടി, അടുത്ത ഘട്ടം അതിലേക്ക് പോകാൻ പോകുന്നത്. നമുക്ക് ഫ്രൈ ചെയ്ത വാളമീനും കൂടി എടുത്തിട്ട് നമ്മുടെ സാമ്പാർ സാമ്പാറിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ വയ്ക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്.
അപ്പം ഫ്രൈ
മീൻ ഫ്രൈ റെഡി.
വാള ഫ്രൈയും ഫ്രൈയും റെഡി.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും ഉള്ളിയും കറിവേപ്പിലയും കൂടെ മൂത്ത് വരുമ്പോൾ ആഹാ, എന്താ മണം, സൂപ്പർ മണം. ഇനിയാണ് നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് സവാളയുണ്ട്, സോറി മൂന്ന് ടൊമാറ്റോ ഉണ്ട്. ഇത്രയും വേണം. ഇനി ടൊമാറ്റോ വേകുന്നവരെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വേകട്ടെ അവിടെ ഇരുന്ന്. സവാളയൊക്കെ വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക്
എടുക്കുന്നുണ്ട്.
സാമ്പാറിലേക്ക്
കുറച്ച് സാമ്പാർ.
സാമ്പാറിലേക്ക് നമ്മൾ കടുവറുത്ത് ടൊമാറ്റോ വഴറ്റിയത് നമുക്ക് സാമ്പാറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയത്ത് എല്ലാം യോജിപ്പിച്ച് ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. പിന്നെ ലാസ്റ്റ് കുറച്ച് കായപ്പൊടി, അതൊരു മണത്തിനായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ മുകളിൽ വിതറി ഒന്നിളക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ is ready. Tasty tasty സ്വാദിഷ്ടമായ എൻ്റെ എൻ്റെ മാത്രം വെർഷനായ, ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ ചെയ്യുന്നത്, മറ്റെല്ലാവരും എങ്ങനെ ചെയ്യുന്ന.